ആളുകൾക്ക് എല്ലാ രീതിയിലുള്ള സഹായഹസ്തങ്ങൾ നൽകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് സിഎച്ച് സെന്റർ മുന്നോട്ട് പോവുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വർഷങ്ങളായി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇഫ്താർ വിരുന്നൊരുക്കുന്ന സിഎച്ച് സെന്റർ ഇത്തവണയും അത് മുടക്കിയില്ല. ഒരു മാസം നീണ്ടു നിൽക്കുന്നതാണ് ഈ പുണ്യപ്രവൃത്തി. കെ.പി.എ. മജീദ് എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന സിഎച്ച് സെന്ററിന്റെ നേതൃത്വത്തിൽ റമദാനിനോടനുബന്ധിച്ചാണ് വർഷം മുഴുവൻ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കുന്നത്. ആശുപത്രിയിലേക്കെത്തുന്ന മുഴുവൻ ആളുകൾക്കും നോമ്പ് തുറക്കുന്നതിനായുള്ള ഭക്ഷണ വിഭവങ്ങൾ പെരിന്തൽമണ്ണ സിഎച്ച് സെന്റർ ലഭ്യമാക്കുന്നുണ്ട്. സിഎച്ച് സെന്റർ പ്രസിഡന്റ് കെ.പി.എ. മജീദ് എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സിഎച്ച് സെന്ററിന്റെ ഈ കാരുണ്യ സ്പർശം ഒരുക്കിയിട്ടുണ്ടെന്നും പൊതുജനങ്ങളുടെ എല്ലാ പിന്തുണയും സിഎച്ച് സെന്ററിന് ലഭ്യമാകുന്നുണ്ടെന്നും കെ.പി.എ. മജീദ് എംഎൽഎ പറഞ്ഞു.
നോമ്പുള്ള ആൾക്കൊക്കെ നോമ്പ് തുറക്കാനും അതിന് ശേഷമുള്ള ഭക്ഷണം, അത്താഴത്തിലുള്ള എല്ലാ ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. നോമ്പില്ലാത്ത ആൾക്കാർക്ക് അവരുടെ ഹിതമനുസരിച്ചുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് കുറേ കാലം മുമ്പ് തന്നെ ആരംഭിച്ചതാണ്. ഇത്തവണ ഈ കഴിഞ്ഞ തവണയൊക്കെ സിഎച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ വളരെ നന്നായി നടന്നു വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന പോലെ പെരിന്തൽമണ്ണ സിഎച്ച് സെന്റർ ഒരു യാഥാർത്ഥ്യമായി. ഈ കാരണം അനേകം ആസ്പത്രികളുടെ ഒരു സിറ്റിയായിട്ടുള്ള പെരിന്തൽമണ്ണയിൽ സിഎച്ച് സെന്ററിന്റെ ആവശ്യകത എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അത് യാഥാർത്ഥ്യമാവുകയും ആളുകൾക്ക് എല്ലാ രീതിയിലുള്ള സഹായഹസ്തങ്ങൾ നൽകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് സിഎച്ച് സെന്റർ മുന്നോട്ട് പോവുകയാണ്.
സോഷ്യൽ മീഡിയ താരം ബാസിം പ്ലേറ്റ് സിഎച്ച് സെന്ററിന്റെ ഈ പ്രവൃത്തിക്ക് ആശംസകൾ നേർന്നു.
അപ്പോൾ എല്ലാ വർഷവും നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ ഫാദറായിട്ട് എല്ലാ വർഷവും വരാറുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്രാവശ്യം സംബന്ധിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലത്തെ പ്രവർത്തനം സിഎച്ച് സെന്റർ ഇനിയും മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും.
മതവർഗീയ ചിന്തകൾക്കപ്പുറത്ത് പാവപ്പെട്ട രോഗികൾക്ക് നൽകുന്ന ഒരു സേവനമാണ് ഇതെന്ന് നാലകത്ത് ബഷീർ അഭിപ്രായപ്പെട്ടു.
ഈ സിഎച്ച് സെന്ററിലെ കുടുംബസമേതം ഞാനും എന്റെ മക്കളും ഭാര്യയും എല്ലാം കൂടെ ഒരു ദിവസം ഇവിടെ പങ്കുചേരാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഇത് കക്ഷി രാഷ്ട്രീയ മതവർഗ ചിന്തകൾക്കപ്പുറത്ത് ഇവിടെയുള്ള പാവപ്പെട്ട രോഗികൾക്ക് നൽകുന്ന ഒരു സേവനമാണ് ഈ സിഎച്ച് സെന്റർ. ഇത്തരത്തിലുള്ള സേവനത്തിന് എല്ലാവരും മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ആമുഖമായി.
സാധാരണക്കാരായ രോഗികൾക്കായി palliative care unit, physiotherapy centre, lab തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിലെ സിഎച്ച് സെന്ററിലും യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ഇനിയും ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും രോഗി സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.കെ. മുസ്തഫ പറഞ്ഞു.
നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള സേവനങ്ങൾ ഇടതടവില്ലാതെ അവർക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അത് ഞങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഖത്തർ കെഎംസിസി വിഭാവനം ചെയ്തിട്ടുള്ള ഭാവി പ്രവർത്തന പദ്ധതികൾ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്താണെങ്കിലും ഇടയറ്റ രൂപത്തിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ തന്നെ രോഗി സൗഹൃദ അന്തരീക്ഷവും ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും ഈ പെരിന്തൽമണ്ണയിൽ ആശുപത്രികളുടെ നഗരത്തിൽ പെരിന്തൽമണ്ണ CH സെന്ററിന്റെ സാന്നിധ്യത്തോടുകൂടെ കഴിയും.
CH centre നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ വാക്കുകൾക്കും അതീതമാണ്. അതിലേക്ക് മറ്റൊരു പൊൻതൂവൽ കൂടിയാണ് റമദാനോടനുബന്ധിച്ച് ഒരു മാസം കാലം നീണ്ടു നിൽക്കുന്ന ഈ ഭക്ഷണ വിതരണം. CHANNEL10 Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.